ഓരോ പ്രേക്ഷകരുടെയും കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ചിരിയുടെ മാലപ്പടക്കം പൊട്ടിച്ച് ജയസൂര്യ നായകനായി എത്തിയ സിനിമയായിരുന്നല്ലോ ആട്. ആട് ടു. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയുടെ ആദ്യ ഭാഗത്തിന് വേണ്ട വിധത്തിൽ ജനസ്വീകാര്യത ലഭിച്ചിരുന്നില്ല. രണ്ടാം ഭാഗം തിയേറ്ററിൽ വമ്പൻ ഹിറ്റായി. ചിത്രത്തിന് മൂന്നാം ഭാഗം വേണമെന്നായിരുന്നു പിന്നീട് ആരാധകരുടെ ആവശ്യം. ആരാധകരുടെ അഭ്യർത്ഥനകൾ കണക്കിലെടുത്ത് ആട് ത്രീ വരുന്നുവെന്ന സന്തോഷവാർത്തയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സംവിധായകൻ മിഥുൻ മാനുവൽ തോമസിന്റെ ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ആട് ത്രീ വൺ ലാസ്റ്റ് റൈഡ് എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. വിദൂര ഭൂതകാലത്തിലേക്ക് വിദൂര ഭാവിയിലേക്ക് പ്രക്ഷുബ്ധമായ വർത്തമാനത്തിലൂടെയുള്ള സർഫിംഗ്. ഒടുവിൽ അവർ ഏറെ ആഗ്രഹിച്ച ലാസ്റ്റ് റൈഡിന് ഒരുങ്ങുകയാണ് എന്ന അടിക്കുറിപ്പോടെയാണ് മിഥുൻ ആട് ത്രീ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മേശപ്പുറത്തിരിക്കുന്ന ലാപ്പിൽ തിരക്കഥയുടെ ആദ്യ പേജിന്റെ ചിത്രവും അദ്ദേഹം പങ്കുവച്ചു. ജയസൂര്യ, വിനായകൻ, സണ്ണി വെയ്ൻ, സൈജു കുറുപ്പ്, അജു വർഗീസ്, ഇന്ദ്രൻസ് ഉൾപ്പെടെയുള്ള താരങ്ങൾ ചിത്രത്തിൽ പ്രധാന വേഷമിടും. ജയസൂര്യയുടെ ഷാജി പാപ്പൻ എന്ന കഥാപാത്രത്തിനും ബൈജു സൈജു കുറുപ്പിന്റെ അറയ്ക്കൽ അബു എന്ന കഥാപാത്രത്തിനും സിനിമാ പ്രേമികൾക്കിടയിൽ വളരെയധികം സ്വീകാര്യത ലഭിച്ചിരുന്നു. ആട് ടുവിന്റെ വിജയത്തിന് ശേഷം പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ആട് ത്രീ ഒരുങ്ങുന്നു.